പൊന്നു കായ്ക്കുന്ന മരമായാലും പുരക്ക് ചായുമ്പോൾ വെട്ടണം എന്നാണ് പഴഞ്ചൊല്ല്. അത് അക്ഷരം പ്രതി നടപ്പിലാക്കിയിരിക്കുകയാണ് ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവ്. ധാർമ്മികതയില്ലാത്ത ജീവിതം നയിച്ചാൽ ഇനി എത്ര വലിയവനായാലും തൻ്റെ കൂടെ ഉണ്ടാവില്ല എന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. തൻ്റെ മകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പ്രണയബന്ധം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ മൂത്ത മകൻ തേജ് പ്രതാപിനെ ലാലു പ്രസാദ് യാദവ് ആർ ജെ ഡിയിൽ നിന്നും കുടുംബത്തിൽ നിന്നും തന്നെ പുറത്താക്കിയിരിക്കുന്നു. വർഷത്തേക്കാണ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. മകന്റെ നിരുത്തരവാദപരമായ സ്വഭാവമാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കാരണമെന്നാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞ ന്യായീകരണം. കുടുംബ മൂല്യങ്ങളിൽ നിന്നും പൊതുജനങ്ങളോടുള്ള കടമയിൽ നിന്നും വ്യതിചലിച്ചിരിക്കുകയാണ് മൂത്ത മകനെന്നും ലാലു പ്രസാദ് യാദവ് പറയുന്നു. അനുഷ്ക യാദവ് എന്ന യുവതിയുമായി പന്ത്രണ്ട് വർഷമായി തുടരുന്ന ബന്ധം തുറന്നു പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റിട്ടതിന് തൊട്ടു പിന്നാലെയാണ് തേജ് പ്രതാപിനെതിരെ ലാലു പ്രസാദ് യാദവ് വടിയെടുത്തത്. എന്നാൽ തന്റെ ഫേസ്ബുക്ക് ആരോ ഹാക്ക് ചെയ്തെന്നാണ് അദ്ദേഹം പറയുന്നതും പ്രചരിപ്പിക്കുന്നതും. മൂത്ത മകന്റെ പ്രവർത്തനങ്ങളും പെരുമാറ്റവും തങ്ങളുടെ കുടുംബ മൂല്യങ്ങൾക്കും സംസ്കാരങ്ങൾക്കും യോജിച്ചതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാലു പ്രസാദ് യാദവ് തേജിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, മകനെ തന്റെ കുടുംബത്തിൽ നിന്നും പുറത്താക്കുകയാണെന്നും ലാലു പ്രസാദ് യാദവ് സമൂഹ മാധ്യമത്തിൽ കൂടി അറിയിച്ചിരിക്കുന്നു. പാർട്ടിയിലും കുടുംബത്തിലും തേജിന് ഒരു തരത്തിലുള്ള പങ്കും ഇനി ഉണ്ടായിരിക്കില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, തേജുമായി ബന്ധം പുലർത്തുന്നവർ വിവേചനാധികാരത്തോടെ കാര്യങ്ങൾ തീരുമാനിക്കണമെന്നുള്ള മുന്നറിയിപ്പും ലാലു നൽകി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് പ്രണയം പരസ്യമാക്കി തേജ് പ്രതാപ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടത്. പന്ത്രണ്ട് വർഷമായി അനുഷ്കയുമായി പ്രണയത്തിലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ കാലമായി ഇത് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് അദ്ദേഹം അതിപ്പോൾ വെളിപ്പെടുത്തുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. എല്ലാവർക്കും മനസ്സിലാക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് തേജ് പ്രതാപ് കുറിച്ച ആ വരികൾ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ തകർത്തിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി ദരോഗ റായിയുടെ ചെറുമകൾ ഐശ്വര്യയുമായി തേജ് പ്രതാപിന്റെ വിവാഹം നടന്നതാണ്. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ ഈ ബന്ധം തകർന്നു. തന്നെ ലാലുവും കുടുംബവും വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്നാണ് അന്ന് ഐശ്വര്യ പറഞ്ഞത്. ദമ്പതികളുടെ വിവാഹമോചന ഹർജി കുടുംബ കോടതിയിലെ പരിഗണനയിലുമാണ്. തേജ് ലഹരിക്കടിമയാണെന്നാണ് ഐശ്വര്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനു പിന്നാലെ ഐശ്വര്യയുടെ പിതാവും ആർ ജെ ഡിയുടെ മുൻ മന്ത്രിയുമായ ചന്ദ്രിക റോയി പാർട്ടി വിട്ടു. രാഷ്ട്രീയപരമായും നിയമപരമായും മകൾക്കൊപ്പം നിന്ന് പോരാടുമെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ബീഹാർ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ കോളിളക്കം സൃഷ്ടിച്ചൊരു വിവാഹമോചന സംഭവമായിരുന്നു അത്. തേജ് പ്രതാപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതിന് പിന്നാലെ ഇക്കാര്യങ്ങളെല്ലാം ആളുകൾ എടുത്തിട്ടു. അനുഷ്കയുമായുള്ള ബന്ധമായിരിക്കും വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നാണ് ചിലർ പറയുന്നത്. ഈ വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു തേജ് പ്രതാപ്. പക്ഷേ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതോടെ അത് നടക്കില്ല എന്ന് മാത്രമല്ല, ബീഹാർ തെരഞ്ഞെടുപ്പ് തന്നെ വലിയ കോളിളക്കത്തോടെയാണ് ഇനി കാണാൻ പോകുന്നത്.